നമ്മെ പരിപൂർണമായിട്ട് നമ്മെ രക്ഷിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നമ്മൾ അത് വായിക്കുമ്പോൾ
Hallelujah.
പത്തൊമ്പതാം വാക്യം വായിക്കാം, പതിനേഴ് പതിനേഴ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം അതിശ്രേഷ്ഠ തേജസ്സിങ്കൽ വന്നിന്ന് വന്നപ്പോൾ പിതാവായ ദൈവത്താൽ അവന് മാനവും തേജസ്സും ലഭിച്ചു. ഞങ്ങൾ അവനോടുകൂടെ വിശുദ്ധ പർവ്വതത്തിൽ ഇരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഈ ശബ്ദം ഉണ്ടായി ഉണ്ടായത് കേട്ടു. പ്രവാചക വാക്യവും അധികം സ്ഥിരമായിട്ട് നമുക്ക് ഉണ്ട്. നേരം വെളുക്കുകയും ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ അതിനെ കതി കരുതിക്കൊണ്ടാൽ നന്ന്. പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരുമായി ആ മലയിൽ കടന്നു ചെന്നപ്പോൾ, മറുരൂപ മലയിൽ കടന്നു ചെന്നപ്പോൾ അവർ മൂന്ന് പേര് സംഭാഷിക്കുന്ന കണ്ടു. പത്രോസ് പറയുന്നതാണ്, ഞങ്ങളിവിടെ ഒരു ഇതെല്ലാം പണിയെന്ന് പറഞ്ഞപ്പോൾ ഒരു മേഘം വന്ന് മൂടി. ആ ആ അതിന്റെ കാര്യമാണ് മത്തായി സുവിശേഷം പതിനഞ്ച് പതിനേഴാം പതിനേഴാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യം ഒന്ന് വായിച്ചിട്ടുള്ളത്.
Hallelujah. സ്തോത്രം. ദൈവമേ.
സ്തോത്രം.
അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ള ഒരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ മേഘത്തിൽ നിന്ന് ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവങ്കൽ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ എന്ന ശബ്ദവും ഉണ്ടായി.
മതി. ആ ശബ്ദത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ദൈവത്തിന്റെ തേജസ് അവരവിടെ കണ്ടു. തൻ പത്രോസ് ഇത് തന്റെ കണക്ക് വിശ്വാസത്തിലേക്ക് വന്നിരിക്കുന്ന വിശ്വാസ സമൂഹത്തിനാണ് വിശുദ്ധ പത്രോസ് ഈ ലേഖനം എഴുതുന്നത്.
Hallelujah.
അപ്പോൾ താൻ കണ്ട കാര്യം അവിടെ പ്രത്യേകം എടുത്ത് പറയുകയാണ്. ആ പതിനാറാം വാക്യത്തിൽ, ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തിയും പ്രത്യക്ഷയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണമാക്കിയല്ല, അവന്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ.
Praise God.
വിശുദ്ധ പത്രോസ് വിശ്വാസികൾക്ക് എഴുതുന്ന യേശുക്രിസ്തുവിന്റെ ദാസനും അപ്പോസ്തലനുമായ ശീമോൻ പത്രോസ് നമ്മുടെ ദൈവത്തിന്റെ രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചത് അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്ന എഴുത്താണിത്. ആ എന്നാൽ അവർ പത്രോസ് പറയുന്നേ, ഞങ്ങൾ അവന്റെ മഹിമ കണ്ട സാക്ഷികളാണ്.
Hallelujah. Hallelujah.
മഹിമ കണ്ട സാക്ഷികൾ എന്ന് പറഞ്ഞാൽ അവൻ അവിടെ ഇരിക്കുമ്പോൾ ഏലിയായും ഏലിയാവും മോശയും അവിടെ ഇറങ്ങി വന്നു, അവനോട് സംഭാഷിക്കുന്ന അവർ കണ്ടു. എന്നാൽ നമുക്ക് ആ ചരിത്ര പശ്ചാത്തലം അറിയാമോ, അതിലെ കടന്നു പോകുന്നില്ല. അവരെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ മേഘം അവിടെ മൂടിയിട്ട് അവരടുത്ത് പറയുന്നു, ഇവനെന്റെ പ്രിയ പുത്രൻ. അപ്പൊ അവർക്ക് അവന്റെ വ- ആ വസ്ത്രത്തിന്റെ ആ മഹിമയും വസ്ത്രത്തിന്റെ തേജസ്സും ആരാലും വെളുപ്പിക്കാൻ കഴിയാത്ത ആ ശോഭയേറിയ വസ്ത്രവും ഇതെല്ലാം അവരുടെ അവരുടെ ആ പത്രോസിന്റെ ജീവിതത്തിൽ കുറിക്കപ്പെട്ടു. പത്രോസ് പറയുന്നു, ഞങ്ങൾ അവന്റെ മഹിമ കണ്ടു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നാം കടന്നു പോകുന്ന ഒരു പ്രശ്നത്തിന്റെ മധ്യത്തിൽ നമ്മുടെ ദൈവം ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു വിടുവിക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും മറക്കുവാൻ സാധിക്കുകയില്ല. അത് മഹിമ കണ്ടതാ. ആ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ സാധിക്കാത്ത ദൈവത്തിന്റെ പ്രവൃത്തി നാം കണ്ടു. എന്നാൽ പലപ്പോഴും പലവിധമായ പല സന്ദർഭങ്ങളിലും ദൈവം അങ്ങനെ നമ്മളെ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കി ഇല്ല എന്ന് ചിലപ്പം വരും. ഈ പത്രോസിന് എന്റെ അന്ത്യ സമയം നോക്കുകയാണെങ്കിൽ ഇത്രയും താൻ മഹിമ കണ്ട സാക്ഷിയാണെന്ന് പറയുന്നു. എന്നാൽ തന്റെ തല കീഴാക്കി ക്രൂശിക്കപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. പല സമയത്ത് ചിലപ്പോൾ നാം കടന്നു പോകുന്ന സന്ദർഭം, പ്രിയ തമ്പിച്ചാന്റെ സാക്ഷി നാം കേട്ടു. ആറാം തീയതി ഒരുങ്ങിക്കൊള്ളുവാൻ തന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നു. താൻ അതൊരു ദൈവത്തിന്റെ ആരോടും പറയും പറയുവാൻ സാധിക്കും, എൻ്റെ ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്തതാണെന്ന ഉറച്ച ബോധ്യം തന്റെ ഹൃദയത്തിലുണ്ടെന്ന് പറയും. എന്നാൽ മറ്റൊരു സന്ദർഭത്തിൽ അങ്ങനെ ഒരു മറുപടി കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഈ ദൈവം ശക്തിഹീനന ശക്തി ഇല്ലാത്തവനായി തീർന്നു എന്നുള്ളതല്ല. ദൈവം പ്രവർത്തിക്കേണ്ട സമയത്ത് ദൈവം തന്റെ സമയത്ത് അത് പ്രവർത്തിക്കുവാൻ ശക്തനാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല.
Hallelujah.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോ എട്ട് ദിവസം ഏഴ് ദിവസം ബോധമില്ലാതെ കിടക്ക കിടക്കേണ്ടി വന്നെന്ന് പറഞ്ഞു. എന്നാൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് അവൻ എന്നെ എടുത്തു മാറ്റിയില്ല. അത് കണ്ടു നിന്ന പലർക്കും ഒരു ചോദ്യചിഹ്നമായി മാറി. എന്നാൽ ഇന്ന് ഞാൻ എണീറ്റ് നടക്കുമ്പോൾ അവർക്ക് അവർക്കെല്ലാം അറിയാം എൻ്റെ ദൈവമാണ് എന്നെ വിടുവിച്ചത്.
ആമേൻ. ഹല്ലേലൂയ.
വൈദ്യശാസ്ത്രത്തിന് അവർ പരാജയപ്പെട്ട് വൈദ്യശാസ്ത്രം മുഖത്തോട് മുഖം നോക്കി നിൽക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. പ്രാർത്ഥന കേട്ട് മറുപടി അയക്കുന്ന ദൈവം അതിന്റെ മധ്യത്തിൽ ഇറങ്ങി എന്നെ വിടുവിച്ചു.
Hallelujah. സ്തോത്രം.
അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നും ഉറപ്പുള്ള കാര്യമാണ്. എൻ്റെ കഴിഞ്ഞ നാൾ ജീവിതത്തിലും ഓരോ സന്ദർഭത്തിലും ദൈവം എനിക്ക് പല പല അടയാളങ്ങൾ തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എന്തു വന്നാലും ഞാൻ പറയുന്നത്, കർത്താവേ, നിന്റെ ഹിതം പോലെ എന്നെ നടത്തണമേ. ദൈവത്തിന്റെ വചനം, മാറ്റമില്ലാത്ത വചനം. എട്ടാം വാക്യം നമ്മൾ അവിടെ വായിക്കുമ്പോൾ, ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നു എങ്കിൽ നിങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനം സംബന്ധിച്ച് ഉത്സാഹമില്ലാത്തവരും നിഷ്ഫലന്മാരുമായിരിക്കുകയില്ല. നാം ദൈവത്തിന്റെ ഈ വചനപ്രകാരം നാം ദൈവത്തെ പിൻപറ്റുന്നെങ്കിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ നാം ഉത്സാഹമില്ലാത്തവരായി തീരുകയില്ല, നാം നിഷ്ഫലന്മാരായി തീരുക തീരുകയില്ലെന്ന് വചനം പറയുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്സാഹം കുറഞ്ഞു പോകുകയില്ല, നമുക്കുള്ള ഫലങ്ങൾ ഇല്ലാത്തവരുമായി തീരുകയില്ല. കാരണം നമുക്കിതെല്ലാം ഉണ്ടെങ്കിൽ, കാര്യം ദൈവത്തിന്റെ വചനം നാം പൂർണ്ണമായി അവൻ എനിക്ക് വേണ്ടി ഇരിക്കുന്നു, എന്നോട് സംസാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ തമ്പിച്ചായന്റെ വീട്ടിൽ വെച്ച് ഈ അടുത്ത സമയത്ത് മരിച്ച പ്രിയ ചിക്കു കുര്യാക്കോസിന്റെ ഒരു കാസറ്റ് കാണുവാൻ അത് കാണുവാനിടയായി തീർന്നു. സുഖമില്ലാതിരിക്കുന്ന തന്നെ തൻ്റെ സുഹൃത്തുക്കൾ പലരും ചേർന്ന് ഒരു മീറ്റിംഗ് സ്ഥലത്ത് കൊണ്ടുപോയി. അവിടെ കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ഗുരു, തൻ്റെ ആത്മീയ ഗുരു വചനത്തിനോട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന കൂട്ടത്തിൽ അനേകർ ആത്മാവിലായി. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളും കണ്ടു കാണും, ആറു വയസ്സിന് താഴെയുള്ള ഒരു പെൺപൈതൽ ഓടി സ്റ്റേജിലേക്ക് തന്ന് പാസ്റ്ററുടെ കയ്യിൽ നിന്ന് മൈക്കും വാങ്ങിച്ചിട്ട് പറഞ്ഞു, ആ ആ ദേവദാസനെ നോക്കി ഇങ്ങനെ സംസാരിച്ചു, ഇന്ന് രാത്രിക്ക് ഇന്ന് രാത്രിയിൽ ചിക്കുച്ചായനെ എൻ്റെ ദൈവം സൗഖ്യമാക്കുമെന്ന്. അത് ഒരു ആത്മാവിലാണ് അത് സംസാരിച്ചെന്ന് പറയുന്നു. ആ ദൈവദാസൻ കുറെ അകലെ പോയി വീണു, കസേരയും തെറിച്ചു. അത് കണ്ടപ്പോ എല്ലാവരും കരഞ്ഞു. യുവാക്കളെല്ലാം ഓടിച്ചെന്ന് വായിക്കൂടി പതയും ഉള്ള ടാബ്ലറ്റ്സ് ഒക്കെ വരുന്ന കണ്ടിട്ട് അവരെല്ലാം ഇരുന്ന് കരയാൻ തുടങ്ങി. ആ ദേവദാസനെ മുട്ടുകുത്തി ഇരുന്ന് കരയാൻ തുടങ്ങിയെന്ന്. വീണ്ടും ആ പെൺ പെൺപൈതൽ ഓടിച്ചെന്ന് പറഞ്ഞു, ദൈവം പോഷ്ക്ക് പറയുന്ന ദൈവമല്ല, ദൈവത്തിന്റെ ആത്മാവാണ് സംസാരിച്ചിരിക്കുന്നത്, സുഖമാണെന്ന്, സുഖമാകുമെന്ന്. ആ ദൈവദാസൻ ഉടനെ തന്നെ ആത്മീയ ആത്മീയ സ്വർഗീയ ദർശനം കണ്ടുകൊണ്ട് കിടക്കുമായിരുന്നു. ഉടനെ തന്നെ അഗ്നിമയമായൊരു കരം നീട്ടി ആ ചിക്കു സഹോദരൻ എഴുന്നേറ്റപ്പോൾ തന്റെ ശരീരത്തിൽ അതുവരെ ഉണ്ടായിരുന്ന നാൽപ്പത് മുഴകൾ, ക്യാൻസറിന്റെ നാൽപ്പത് മുഴകൾ മാറിപ്പോയിരിക്കുന്നതായിട്ടാണ് കണ്ടത്. പ്രിയ ദൈവമക്കളെ, ആ പൈതൽ വന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ഒരു രീതിയിലല്ല പറഞ്ഞത്, ദൈവം സൗഖ്യമാക്കും.
എന്ന് പറഞ്ഞാൽ ദൈവത്തിന് അസാധ്യമായിട്ടൊരു കാര്യമില്ല. ദൈവം അത് ആരിൽ കൂടി സംസാരിക്കുന്നുവോ ആ ശബ്ദം ദൈവത്തിന്റെ ശബ്ദമെന്ന് കേട്ടിട്ട് ഉറച്ചു വിശ്വസിപ്പാൻ ചിലപ്പോൾ ചിന്തിക്കും, ആ കുഞ്ഞ് ഓടി വന്ന് എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതായിരിക്കും, വെറുതെ ആയിരിക്കും. ചിന്തിച്ചാൽ ദൈവ ദൈവത്തിന്റെ വചനത്തിനോ ദൈവത്തിന്റെ ആത്മാവിൻ്റെയോ അതിനെ നിന്ദിക്കുകയാണ്, അവിടെ പ്രവൃത്തി കാണാൻ സാധിക്കുകയില്ല. എന്നാൽ അവിടെ അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ആ റെക്കോർഡിൽ കൂടി കേൾക്കുവാനിടയായി തീർന്നു. ദൈവം അറിയുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ വചനം ഏത് കാലത്തും നാം അതുപോലെ സ്വീകരിക്കുമെങ്കിൽ അത് ദൈവനാമത്തിന് മഹത്വമായി തീരും, നമുക്ക് അനുഗ്രഹമായി തീരും. പത്താം വാക്യത്തിൽ, അതുകൊണ്ട് സഹോദരന്മാരുടെ നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവിൻ, ഉറപ്പാക്കുവാൻ അധികം ശ്രമിക്കുവിൻ. നമ്മുടെ വിളി, എന്നെ ആരാണ് വിളിച്ചത്, എന്നെ എന്തിനു വിളിച്ചു എന്നുള്ളത് നമ്മോടാണ് ദൈവം സംസാരിക്കുന്നത്. ആ ദൈവത്തിന്റെ മഹത്വം നമ്മെ കാണിച്ചിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തിന്റെ നാമം ഉയർത്തുവാൻ ദൈവം നമ്മെയാണ് ഉപയോഗിക്കുന്നത്. ആകയാൽ നാം നമ്മെ വിളിച്ചിരിക്കുന്നവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ, തന്റെ മഹത്വത്താലും വീരത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ നമ്മെ നിറയ്ക്കുന്ന നടത്തുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ നാം ആയിരിക്കുമെങ്കിൽ അവൻ നമ്മെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശക്തനാണ്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവ് രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ നിത്യരാജ്യത്തേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നാം വചനപ്രകാരമാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മെ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും, മുമ്പേ നാം കേട്ടല്ലോ, ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ ത്യജിച്ചിട്ടാണെങ്കിൽ ഒക്കുകയില്ല. നാം നിർമ്മത കഥകളല്ല വചനത്തിൽ കൂടി വായിക്കുന്നത്. കണ്ടും കേട്ടും രുചിച്ചറിഞ്ഞ കാര്യം കർത്താവിന്റെ ദൈവത്തിന്റെ മഹിമ കണ്ട സാക്ഷികളുടെ വചനമാണ് നാം കേൾക്കുന്നത്. ആ വചനപ്രകാരം നാം ജീവിക്കുന്നെങ്കിൽ ദൈവം നമ്മെ നടത്തുവാൻ ശക്തനാണ്. നമ്മെ വിളിച്ചവൻ വിശ്വസ്തനാണ്. അവൻ നമ്മെ ഒരു നാളും തള്ളിക്കളയുകയില്ല. നാം കേട്ടത്, നാം വായിച്ചതുപോലെ സകലതും നന്മയ്ക്ക് വേണ്ടി കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ചിലപ്പം രോഗം വരാം, ചില മറ്റു പല കഷ്ടങ്ങൾ നഷ്ടങ്ങളുണ്ടാകാം. അതൊന്നും നമ്മെ മുക്കിക്കളയുവാൻ വേണ്ടിയല്ല, നമ്മുടെ ദൈവം നമ്മെ ഒരുക്കിയെടുക്കുവാൻ വേണ്ടിയാണ്. ഞാൻ ആദ്യമൊക്കെ സാക്ഷ്യം പറയാൻ പോകുന്ന സമയത്ത് ഞാനിങ്ങനെ പറയുമായിരുന്നു, ഒരു സ്വർണ്ണക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അനേക ആഭരണങ്ങൾ അവിടെ ഇരിക്കുന്നു. ആ ആഭരണങ്ങൾക്ക് സംസാരിപ്പാൻ കഴിയുമായിരുന്നെങ്കിൽ ഒരു കമ്മലിനോടോ ഒരു മാലയോടോ ഒരു വളയോടോ ഒക്കെ നമ്മൾ ചോദിച്ചാൽ അതൊരു കഥ പറയും. നാം അവിടെ നോക്കിയിരിക്കുവാണെങ്കിൽ കാണുവാൻ സാധിക്കും, ഓ ആ ആ മേശിരിയുടെ പുകയുന്ന ഉമി ഉമിത്തിയിലേക്ക് സ്വർണ്ണക്കട്ടി ഇട്ടേച്ച് നോക്കിയിരിക്കുക അദ്ദേഹം. അത് ഇരുന്നിട്ട് അതെടുത്ത് അയാൾ കല്ലെ വെച്ച് അടിക്കും. അടിച്ച് ആ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പല കിഴുത്തുള്ള ഒരു സാധനമുണ്ട്, അതിൽ കൂടി ഓരോന്നിൽ കൂടി കയറ്റി വിട്ടിട്ട് കുടിലുകൊണ്ട് വലിക്കും. വലിച്ച് വലിച്ച് അത് നീളമുള്ള കമ്പിയാക്കും. ആ കമ്പി പിന്നെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളായിട്ട് മുറിച്ച് അത് വീണ്ടും ആ ഇരുമ്പ് കട്ടയെ വെച്ച് ചുറ്റുകൊണ്ട് അടിച്ചു. പിന്നെ വീണ്ടും അത് തീയിലിട്ട് ഊതി പിന്നെ അങ്ങനെയാണ് ഒട്ടിച്ച് ഇത് സുന്ദരമുള്ള സുന്ദരം നമ്മുടെ കാഴ്ചയ്ക്ക് ഭംഗിയുള്ള ഒരാഭരണമായി മാറ്റുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നാം കടന്നു പോകുന്ന ഏതൊരു ഏതൊരു അവസ്ഥയായാലും ശരി തന്നെ, നമ്മുടെ യജമാനൻ ഇതെല്ലാം നോക്കിക്കൊണ്ട് നമ്മെ അതേകൂടി കടത്തിവിടുന്നത്. കാരണം ഈ ഈ തട്ടാൻ ഈ സ്വർണത്തെ ഇത്രമാത്രം ഭംഗിയോട് ചെയ്യുന്നെങ്കിൽ നമ്മുടെ ദൈവം നമ്മെ വിളിച്ചവൻ, നമുക്ക് വേണ്ടി ജീവനെ തന്നവൻ, നമ്മെ നിത്യതയിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും ശോഭയേറിയ തേജസ് നാം അവനെ പോലെ തന്നെ ആയിത്തീരും വചനം പറയുന്നത്. അങ്ങനെ ആക്കി തീർപ്പാൻ വേണ്ടി നമ്മുടെ ഈ ലോക ജീവിതത്തിലെ ചില അവസ്ഥകളൊക്കെ അതിൽ മുഖാന്തരമായി നിന്നിരിക്കും. എന്നാലും നമ്മുടെ ദൈവം നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. ആകയാൽ നമുക്ക് സംഭവിക്കുന്ന എന്ത് തന്നെ ആയിരുന്നാലും നമ്മുടെ ദൈവം വിശ്വസ്തനാണ്.
Hallelujah.
അവൻ സർവ്വ നന്മയ്ക്ക് വേണ്ടി കൂടി വ്യാപരിപ്പിക്കുന്നു. അവൻ നമ്മുടെ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം വേണ്ടതൊക്കെ നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി നമുക്ക് ദൈവ ദൈവത്തെ പിൻപറ്റാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിലിരിക്കുന്നു.